Hello, Mynaas വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ ബജി കഴിക്കാൻ? വൈകിട്ട് ചായയുടെ കൂടെ ഒരു ബജി ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ? അപ്പം നമുക്കിന്ന് ബജി ഉണ്ടാക്കി നോക്കിയാലോ? ഞാനിന്ന് 5 ടൈപ്പ് ബജികൾ ഉണ്ടാക്കുന്നുണ്ട്. കാ ബജി, ബ്രിഞ്ചൽ വെച്ചിട്ടൊരു ബജി, എഗ്ഗ് വെച്ചിട്ടൊരു ബജി, പിന്നെ പൊട്ടറ്റോ, ഓനിയൻ, ഇങ്ങനെ 5 സൈസിലെ ബജിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ബജി ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതുമാത്രമല്ല, നമ്മൾ ഈ 5 ബജിക്കും നമുക്ക് ഒരേ മാവ് മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. ഒരു മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ വളരെ സ്ലൈസായിട്ട് എടുത്തിട്ടുണ്ട്. കായ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രിഞ്ചൽ പിന്നെ ഓനിയൻ ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മുട്ട മുഴുവനെ വേണേലും ബജി ഉണ്ടാക്കാം, കട്ട് ചെയ്ത് വേണേലും ഉണ്ടാക്കാം. ഇനി നമുക്ക് ഈ ബജി ഉണ്ടാക്കുന്നതിന് കോട്ടിങ്ങിന് ആവശ്യമായ മാവ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. ഒരു ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവിൻ്റെ കൂടെ ഞാൻ 1 ടേബിൾ സ്പൂൺ മൈദാപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്. കടലമാവും കായപ്പൊടിയും നമുക്ക് ബജിക്ക് അത്യാവശ്യമാണ്. പിന്നെ ഞാനൊരു 1/2 ടീസ്പൂൺ മുളക് എടുത്തിട്ടുണ്ട്. ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഒരല്പം സോഡാ പൗഡർ എടുത്തിട്ടുണ്ട്, സോഡാപ്പൊടി. ഇത്രയുമാണ് നമ്മുടെ ബജിക്ക് ആവശ്യമായിട്ടുള്ള മാവുണ്ടാക്കാൻ നമുക്ക് വേണ്ടത്. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, കാരണം ഞാനിതിലൊരു സീക്രട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരല്പം തിക്കായിട്ടിരിക്കണം, എന്നാലാണ് ബജി നല്ലതായിട്ടിരിക്കുന്നത്. ഒരുപാട് ലൂസായിട്ട് നമ്മൾ മാവുണ്ടാക്കരുത്. ദേ ഞാനിവിടെ മാവുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ മാവുണ്ടാക്കി എടുക്കാനായിട്ട്, എന്നെങ്കിൽ മാത്രമേ ബജി നന്നായിട്ടിരിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ബജി ഉണ്ടാക്കിയാലോ? നമുക്ക് ഈ 5 ടൈപ്പ് ബജി ഉണ്ടാക്കാനും ഒറ്റ മാവ് മതി. അപ്പം നമുക്ക് 5 ഐറ്റവും ആവും, കഴിക്കാൻ വെറൈറ്റിയും ആവും. ഈസിയാണ് ബജി ഉണ്ടാക്കാൻ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സ്റ്റൗവിൽ എണ്ണ ഒഴിച്ച് തിളച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം കായയെ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ബജി ഏറ്റവും ടേസ്റ്റായിട്ടിരിക്കണമെങ്കിൽ നമ്മളതിനകത്ത് 2 ടീസ്പൂൺ പുട്ടിൻ്റെ അരിപ്പൊടി കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ മാവുണ്ടാക്കാൻ. അതാണ് ഞാൻ പറഞ്ഞത് ഒരു സീക്രട്ട് പറയാനുണ്ട് എന്ന്, സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന്. അരിപ്പൊടി കൂടി ഇട്ടാൽ മാത്രമേ നമ്മുടെ ബജി നല്ല ടേസ്റ്റി ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പം ഞാൻ കായ ബജി കോരി എടുത്തിട്ടുണ്ട്. അടുത്ത ഞാൻ ബ്രിഞ്ചലാണ് ഉണ്ടാക്കുന്നത്. ദേ എണ്ണയിലേക്കിട്ടു. ബ്രിഞ്ചലൊക്കെ നല്ല സൂപ്പർ ബജികളായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെയും കോരിയെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ബ്രിഞ്ചൽ നമുക്കിവിടെ ബജി റെഡി ആയിട്ടുണ്ട്. അടുത്തത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോയെ മാവിൽ മുക്കിയിട്ട് പൊട്ടറ്റോയും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പല സൈസിലുള്ള ബജിയാകുമ്പോഴേ എല്ലാവർക്കും കഴിക്കാനും കാണാനുമൊക്കെ നല്ല രസമായിരിക്കും. നമ്മളൊരു കളറും ഒന്നും ചേർക്കണ്ട, നല്ല കളറുള്ള നല്ല ഭംഗിയുള്ള ബജികളാണ്. ഇതിപ്പോൾ പൊട്ടറ്റോ ബജി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ എഗ്ഗ് പുഴുങ്ങിയിട്ട് ഇത് ഇങ്ങനെ ഹോൾ അങ്ങനെ തന്നെയാണ് ബജി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് കട്ട് ചെയ്ത് രണ്ടായിട്ട് ഉണ്ടാക്കാം. ദേ എൻ്റെ മുട്ട ബജിയും റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ട ബജി കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ. ലാസ്റ്റായിട്ട് നമ്മൾ ഓനിയൻ ബജിയാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു വെറൈറ്റിയാണ് ബജികളുടെ കൂട്ടത്തിൽ. നമ്മുടെ ഇങ്ങനെ മോതിരം മാതിരി കാണുമ്പോൾ ഇങ്ങനെ റിങ് മാതിരി ഇരിക്കും. നല്ല രസമാണ് കഴിക്കാനായിട്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബജി കഴിക്കാനായിട്ട്. ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ എല്ലാ ബജിയും ഉണ്ടാക്കും ഒരുമിച്ച്, എന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കും. അപ്പം നമുക്കിനി വീട്ടിൽ തന്നെ വളരെ വേഗം ഈസിയായിട്ട് ബജികൾ ഉണ്ടാക്കാം, കഴിക്കാം. 4 മണിക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പം വീണ്ടും ഇതുപോലുള്ള റെസിപ്പിയുമായിട്ട് വരാം. അപ്പോൾ നമുക്ക് ഒരു 4 മണി പലഹാരം ഇന്ന് പുറത്തുനിന്നൊന്നും വാങ്ങിക്കാതെ നമ്മുടെ ഇഷ്ടപ്പെട്ട ബജികൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ദേ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ഈ ബജിയുടെ കൂടെ ഒരു ചൂട് ചായയും കൂടെ ഉണ്ടെങ്കിൽ സെറ്റാണ്. അപ്പം വീണ്ടും വരാം, അതുവരെ ബായ്.